എന്താ എന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് ചോദിച്ചേ ചോദ്യം അവർ ചോദിച്ചത് പലരും ഇതും മാറ്റി മാറ്റി തെറ്റിദ്ധാരണ സുരേഷ് ഗോപി മമ്മൂട്ടി മോഹൻലാൽ മൂന്ന് പേരുടെ സിനിമ വന്നാൽ നിങ്ങൾ ആദ്യത്തെ സിനിമ ചെയ്തു പിടിച്ചു ഞാൻ പറഞ്ഞ ശ്രീനിവാസിന്റെ ഒരു പടം ഉണ്ടെന്ന് ഞാൻ ചെയ്യുന്നു മനസ്സിലായോ അല്ലാതെ സൗന്ദര്യത്തിന്റെ കാര്യം എനിക്ക് കുതിക്കുന്നില്ല എനിക്കിഷ്ടമുള്ളവരൊക്കെ സുന്ദരിയാണ് എനിക്ക് ഇഷ്ടമല്ലാത്തവരൊക്കെ എനിക്ക് പേഴ്സണലായിട്ടും ഇഷ്ടമല്ല എന്റെ അടുത്തിരുന്നു ആരും ആരും ഇങ്ങനെ ഇങ്ങനെ പിന്നെ കറത്തിന് ചുവന്നിരിക്കുന്നു നമ്മളെന്തോന്ന് അപ്പോയിന്റ്മെന്റ് എഴുതി കൊടുത്തിട്ടാണോ ഇവിടുത്തെ നമ്മുടെ കഴിവ് എല്ലാം ഉണ്ടോ ഇതിനകത്ത് അപ്പം ജനിച്ച സമയത്ത് ഈശ്വരൻ്റെ ഒരു അനുഗ്രഹം വലിയ കുഴപ്പമില്ലാതൊക്കെ എനിക്ക് പോകുന്നു കണ്ണിരിക്കുന്നിടത്ത് കണ്ണിരിക്കുന്നു മൂക്കിരിക്കുന്നിടത്ത് മൂക്കിരിക്കുന്നു അല്ലേ അപ്പോൾ അതെൻ്റെ ക്രെഡിറ്റായിട്ട് കണക്കാക്കി ഞാൻ സ്വന്തം സ്വന്തനാണ് അല്ലെങ്കിൽ സുന്ദരിയാണ് അതേപോലെ കാണാനുള്ളത് ഒരാണിങ്ങനെ പറയുന്നത് ആർക്കും പറയാൻ കൂടുതലെനിക്ക് ഇഷ്ടമല്ല സിനിമയിലും ഇഷ്ടമല്ല നായകനെ പൊക്കി പറയാൻ വേണ്ടി കൊമഡീനെ ഒക്കെ ഒരു മോശക്കാരനാക്കുന്ന പ്രവണതയുണ്ടല്ലോ അത് ഇങ്ങനെ കണ്ടുവരുന്നുണ്ട് പക്ഷെ അതുപോലും ഒരു പരിധിക്കപ്പുറം പോയി ആസ്വദിക്കാൻ എനിക്ക് പറ്റാറില്ല അയാളുടെ ഏരിയയിലെ ഹീറോ അല്ലേ അയാളുടെ വീട്ടിലെ അയാളുടെ കൂട്ടുകാരക്കി അയാളുടെ കുടുംബത്തില് അവരുടെ മക്കൾക്ക് അപ്പൊ അത് കുറെ നേരം കണ്ടുകൊണ്ടിരിക്കും അച്ഛനെ കളിയാക്കൊണ്ടിരിക്കുന്നത് എത്ര മക്കാ ഇഷ്ടപ്പെടുന്നത് പിന്നതിപ്പോ ശീലമായതുകൊണ്ട് പിള്ളേരെ കറങ്ങുന്നു പക്ഷേ പേഴ്സണലി എനിക്ക് അതല്ലേ പറഞ്ഞേ എനിക്കിഷ്ടമുള്ളവരൊക്കെ സുന്ദരന്മാരും സുന്ദരികളും അല്ലാത്തവരൊക്കെ അതും ഇല്ലാത്തവരവർക്ക് പറഞ്ഞില്ലേ അത്രേ ഉള്ളൂ ഡിപെൻഡ് ചെയ്യാൻ പറഞ്ഞത്